തെരഞ്ഞെടുപ്പ് ഓർമ്മ, ഞാൻ സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ, പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴുള്ള ഓർമ്മ തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അതിനുശേഷം എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ആ, തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളും കണ്ട ഓർമ്മ എൻ്റെ മനസ്സിലുണ്ട്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പ് ഒഴികെ, കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ മറ്റൊരിടത്ത് സ്ഥാനാർത്ഥിയായിരുന്നതുകൊണ്ട് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ അങ്ങനെ ഇവിടെ പങ്കാളിയായിട്ടില്ലല്ലോ. അപ്പോൾ മറ്റ് തെരഞ്ഞെടുപ്പുകളുടെ എല്ലാം ഈ പരസ്യ പ്രചരണം അവസാനിക്കുമ്പോഴുള്ള ആ ആരവങ്ങളും എല്ലായ്പ്പോഴും വലിയ ആവേശത്തിലായിരിക്കും എല്ലാ മുന്നണികളും. പക്ഷെ അതിൽ നിന്നൊക്കെ അപ്പുറത്തുള്ള വലിയൊരു പങ്കാളിത്തം, ഒരു മനുഷ്യക്കടൽ പോലെ ഇരമ്പി വരുന്നത്, അത് ഏഹ്, ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകതയായിട്ടാണ് തോന്നിയത്. പതിവിൽ കവിഞ്ഞ പങ്കാളിത്തവും പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമുള്ളൊരു പങ്കാളിത്തവും ആവേശമൊക്കെ ആയിരുന്നു. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരെ ആവേശത്തിൻ്റെ കൊടുമുടിയിലെത്തിക്കുന്ന ഒരു ആ, മഹാ ആ, മനുഷ്യക്കടൽ പോലെ ആർത്തിരമ്പിയ ഒരു അനുഭവമായിരുന്നു. അപ്പം അതൊരു അവിസ്മരണീയമായ അനുഭവമാണ്. അതിൻ്റെ ഒരു ആവേശവും ആഹ്ലാദവും ഒക്കെയാണ് എല്ലാവരിലും ഉള്ളത്.
പാർട്ടി സെക്രട്ടറിയും ഗോവിന്ദ മാഷ് ഇന്നലെ ഒരു മാതൃഭൂമിക്ക് നൽകിയ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് അടിയന്തരാവസ്ഥ കാലത്ത് ഞങ്ങൾ ആർ എസ് എസുമായി സഹകരിച്ചിട്ടുണ്ട്, അത് സത്യമാണെന്നാണ് പറയുന്നത്.
നിങ്ങൾക്കൊന്ന് ഇൻ്റർവ്യൂ?
ആ.
അത് ശരി. ഞാൻ ഈ തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് ഈ ഇൻ്റർവ്യൂവും മറ്റും അങ്ങനെ ഏഹ്, ശ്രദ്ധിക്കാനോ കേൾക്കാനോ കഴിയാറില്ല. അപ്പം മാഷ്